ഇതെല്ലാം പോസ്റ്റ് ബോക്സുകളാണ്. ഓരോ ഫ്ലാറ്റിൻ്റെ നമ്പറിനനുസരിച്ച് ബോക്സുകളുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ പോസ്റ്റ് വരുമ്പോഴത്തേക്ക് അവരതിൽ കൊണ്ടിടും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്വേഡാണ്, നമ്പർ ലോക്കാണ്. ഓരോ ഫ്ലാറ്റിനും ഓരോ നമ്പർ ലോക്കുണ്ട്. അപ്പോൾ ആ ലോക്ക് ഓൺ ചെയ്തിട്ട് നമ്മൾ ടച്ച് സ്ക്രീനാണ്, പ്രസ് ചെയ്താൽ ഓപ്പൺ ആവില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഏതാണ് ഫ്ലാറ്റ് നമ്പർ കൊടുക്കുക. കോൾ ചെയ്യുമ്പോഴത്തേക്കും ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ സൗണ്ട് കേൾക്കും. അപ്പോൾ അവർക്ക് കോൾ എടുത്തിട്ട് റിങ് ചെയ്യുമ്പോൾ അവർ കോൾ എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആരാന്ന് ചോദിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ തുറന്നു കൊടുത്താൽ മതി. പിന്നെ സ്റ്റെയറുണ്ട്, ലിഫ്റ്റ് ഉണ്ട്. ഇതാണ് പുറമേ നിന്നുള്ള കാഴ്ച.
അപ്പോൾ ഇത് നമ്മുടെ അകത്തുള്ള വിശേഷങ്ങളാണ് അപ്പാർട്ട്മെന്റിന്റെ. അപ്പോൾ നമുക്ക് കുറച്ച് സ്പേസ്, അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസ് ഉണ്ട്. നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാനും താമസ സൗകര്യത്തിനും എല്ലാത്തിനും നല്ല രീതിയിലുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താണ് സംഭവം എന്ന്. നമ്മുടെ അപ്പാർട്ട്മെന്റ്
വാതിൽ തുറക്കുമ്പോൾ തന്നെ ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ കിച്ചണാണ്. ഇവിടെ അങ്ങനെ കറക്റ്റിന് കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ സിറ്റ് ഔട്ട് അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് കയറി വരുമ്പോൾ ഫസ്റ്റ് കാണുന്നത് നമ്മുടെ കിച്ചണാണ്. കിച്ചണിനകത്ത് തന്നെ വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം. നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡബിൾ ഡോറിന്റെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ ഇത് മേളത്തെ എല്ലാം കബോർഡുകളാണ്. ഇൻഡക്ഷൻ മാത്രമേ ഉള്ളൂ, ഇൻഡക്ഷൻ അടുപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ കബോർഡുകളെല്ലാം നമുക്ക് അത്യാവശ്യം നന്നായിട്ട്, അതായത് കറക്റ്റായിട്ട് അടുക്കി വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള കബോർഡുകളാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊക്കമുള്ള ഒരു മേശ കേട്ടോ. നമുക്ക് ഇരുന്നാൽ തന്നെ ചെറിയ സാധാരണ ചെയറിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ പറ്റില്ല, അത്രയ്ക്കും പൊക്കമുള്ള നമുക്ക് വർക്കിംഗ് ഏരിയക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു മേശയാണ്. പക്ഷെ അതിൽ തന്നെ ഫുൾ കബോർഡാണ്. നമ്മുടെ പ്ലേറ്റ് കാര്യങ്ങള്, നമ്മുടെ അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും വെക്കാൻ, നമുക്ക് പച്ചക്കറി അരിയാനൊക്കെ നിന്നുകൊണ്ട് അത്രയും പൊക്കത്തിനുള്ള ചെയറുകൾ ഇട്ടിട്ടുണ്ട്. ഇത് ഡിഷ് വാഷറാണ്. സത്യം പറഞ്ഞാൽ ഞാൻ നാട്ടിൽ ഉപയോഗിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അറിയപ്പോലും ചെയ്യില്ല ഉപയോഗിക്കാൻ വേണ്ടി. പക്ഷെ അവർ വന്ന് പറഞ്ഞു തന്നൊക്കെ പോയി. എല്ലാം പുതിയതായതുകൊണ്ട് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ വേസ്റ്റ് കളയാനുള്ള സംഭ സംവിധാനങ്ങളൊക്കെ അതിൻ്റെ അടിയിലുണ്ട്. ഇത് നമ്മുടെ സ്പൂൺ എല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്, നൈഫ് അങ്ങനെയെല്ലാം വെക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രോയറുകളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവനും
ഗ്രില്ലറും കൂടെ ഒരു കബോർഡിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
സാധനങ്ങളെല്ലാം കൂടെ അതൊറ്റ അലമാരയിൽ തന്നെ അതെല്ലാം ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ടേബിള്, പിന്നെ വന്നു കഴിഞ്ഞാലൊരു എട്ട് പേർക്ക് നന്നായിട്ടിരിക്കാൻ പറ്റുന്ന, വിശാലമായിട്ടിരിക്കാൻ പറ്റുന്ന രണ്ട് സോഫയുണ്ട്. അതിൻ്റെ മാച്ചിനുള്ള കർട്ടനൊക്കെയാണ് അവർ സെറ്റ് ചെയ്ത് തന്നേക്കുന്നത്. അവിടെ ഇരുന്നിട്ട് നമുക്ക് ആ പുറ പുറകു പുറം വശവും, അതായത് നമ്മുടെ ഔട്ടർ ബാൽക്കണിയും കാണാൻ പറ്റും. പിന്നെ ടി വി സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെയും കുറേ സ്പേഷ്യസ് ആയിട്ടുള്ള കബോർഡ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിനകത്തൊന്നും വെക്കാനുള്ള സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം അവർ തന്നതുപോലെ തന്നെ ഫ്രീ ആയിട്ട് തന്നെയാണ് ഇപ്പോഴും ഇരിപ്പുള്ളത്.
പിന്നെ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വെക്കാൻ വേണ്ടിയിട്ടും കുറച്ച് സ്റ്റാൻഡ് കാര്യങ്ങളും ഒക്കെ തന്നിട്ടുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് എന്താ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് അതിൽ. പിന്നെ പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടവും ഈ ഗ്ലാസ് ആയിട്ടുള്ള ഗ്ലാസ്സിൽ മൂവബിൾ ആയിട്ടുള്ള ഡോറ് കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെട്ടവും വെളിച്ചവും ഒക്കെ വരും. കർട്ടനൊന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ പകല് പോലെ വെട്ടം, രാത്രി ആയാലും റോഡാണ്, എല്ലാം കാണാൻ പറ്റും. ഇത് ഫസ്റ്റ് നമ്മുടെ ആദ്യം, അതായത് റൂമിലോട്ട് പോകുമ്പോൾ ആദ്യം നമുക്കിവിടെ ടോയ്ലറ്റ് ഉണ്ട്. ഇത് കോമൺ ടോയ്ലറ്റ് ആണ്. വിത്ത് നമുക്ക് എന്താ വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. ഗ്ലാസ് സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഡോറാണ്. കുറച്ച് സ്പേസ് നമുക്ക് ബാത്റൂമിന് വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ബാക്കി നമുക്ക് വാഷ് ബേസിനും മിററ്, ടോയ്ലറ്റ്, അതിൻ്റെ കൂടെ വാഷിംഗ് മെഷീൻ, ഇതെല്ലാം കൂടെ ഒറ്റ ഈ രണ്ട് റൂമിനത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ് ആ ഒരു ടോയ്ലറ്റ്. ഇതാണ് എൻ്റെ റൂം, എൻ്റെ കൊട്ടാരം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റൂമാട്ടോ. നമുക്കിവിടെ ഫാൻ ഇല്ല, എ സി മാത്രമേ ഉള്ളൂ എല്ലായിടത്തും. അതൊരു വിഷമമാണ്. നാട്ടിൽ കുളിച്ചിട്ട് വന്ന് മുടി ഉണക്കുന്ന ശീലമുള്ളതുകൊണ്ട് അത് നടക്കില്ല. പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള കബോർഡ് ഇതിനകത്തുണ്ട്. ഇത് ഞങ്ങളുടെ സെക്കൻഡ് റൂം. അതും ഭയങ്കര മനോഹരമായിട്ടുള്ള റൂമാണ്. കണ്ണാടി വെച്ചിട്ടുള്ള ഗ്ലാസ് കൊണ്ടിട്ടുള്ള എല്ലാ അലമാരകളാട്ടോ അവിടെ. അപ്പൊ അവർക്ക് നിന്ന് ഒരുങ്ങുമ്പോൾ ഫുൾ നമുക്ക് ആ ഒരു സന്തോഷമായിട്ട് ആസ്വദിക്കാനുള്ള ഒരു സൗകര്യം കൂടെ അതിനകത്തുണ്ട്. പിന്നെ ഇത് വന്നിട്ട് മൂന്നാമത്തെ റൂം. പോണ വഴിക്ക് നമുക്ക് എന്താ അയൺ അയൺ ചെയ്യാൻ വേണ്ടി ചെറിയ സ്റ്റാൻഡ്. സത്യം പറഞ്ഞാൽ ഇത്രയും ആവശ്യമുള്ളൂ. നമ്മളൊക്കെ ഒരു മേശ മുഴുവൻ എടുത്താണ് അയൺ ചെയ്യണത്. മടക്കി വെക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു സ്റ്റാൻഡ്. നല്ല ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഉണ്ട്. ഇത് ചെറിയൊരു കോറിഡോറാണ് അകത്തോട്ടുള്ള റൂം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിനകത്തും ഗ്ലാസ് സെപ്പറേറ്റഡ് ആയിട്ടുള്ള ബാത്റൂം, പിന്നെ ക്ലോസറ്റ്, അങ്ങനെ കാര്യങ്ങളെല്ലാം. ഹീറ്റർ എല്ലാ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. നല്ല കേട്ടോ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ നല്ലതാണ്. പിന്നെ ഇത് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ റൂമാണ്. അവിടെയും ഗ്ലാസ് കബോർഡ്, അഡീഷണൽ കബോർഡ് കൂടെ വെച്ചിട്ടുണ്ട്. മേശ, നമുക്ക് ചെറിയൊരു ടേബിള്, രണ്ട് സൈഡിലും എല്ലാ റൂമിൻ്റെ രണ്ട് സൈഡിലും ബെഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് എന്താ ബെഡിൽ നിന്നുകൊണ്ട് നമുക്ക് കിടന്നിട്ട് നമ്മുടെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി കുഞ്ഞ് കബോർഡുകളും പിന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള അഡീഷണൽ കബോർഡുകൾ. ഇതൊന്നും പോരാഞ്ഞിട്ട് എല്ലാ എല്ലാ ബെഡും ഉയർത്തിയിട്ട് അതിനടിയിൽ നമുക്ക് സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സംവിധാനം കൂടെ ഉണ്ട്. പിന്നെ തിരിച്ച് നമുക്ക് എന്താ വീണ്ടും നമ്മുടെ ഇത് ഞങ്ങളുടെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, അതായത് സൈഡിലുള്ള ഒരു ഒരു ബാൽക്കണി എന്ന് പറയാം. നമുക്കത് വർക്കിംഗ് ഏരിയ പോലെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ ചോദിച്ചിട്ട് അവരൊരു അയയൊക്കെ കെട്ടി തന്ന് തുണിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൈഡിലുള്ള ഫ്ലാറ്റുകളും പുതിയതായിട്ട് ബിൽഡിംഗ് പണി നടക്കുന്ന ഫ്ലാറ്റും ഒക്കെ കാണാൻ പറ്റും. ശരിക്കും വൈകുന്നേരങ്ങളിൽ ഈ ഷൂ ഒക്കെ കഴുകി വയ്ക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാനൊക്കെ കൊള്ളാം.
അപ്പോൾ ഇതാണ് നമ്മുടെ malta യിലെ എൻ്റെ apartment. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ആദ്യം നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ നമ്മുടെ ഏജൻസിക്കാർ സെറ്റ് ചെയ്തിരുന്ന ആ ഒരു അപ്പാർട്ട്മെൻറ്റാണ്. ഒരു മാസത്തെ നമ്മുടെ വാടക, പിന്നെ അങ്ങനെ കുറേ എക്സ്പെൻസ് എക്സ്ട്രാ ഉണ്ടെങ്കിലും ടു ഫിഫ്റ്റി യൂറോസാണ് ഇവിടുത്തെ മാസത്തെ റെൻറ്റ്. അത്യാവശ്യം നമുക്ക് സൗകര്യമൊക്കെ ഉള്ളത് കൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നൂല. പിന്നെ ഇവിടെ നിയറസ്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ ബീച്ചുണ്ട്. പിന്നെ പോയി വരാനുള്ള സൗകര്യം, യാത്രാ സൗകര്യം നല്ലതാണ് ഇവിടെ അടുത്ത്. ബസ് സർവീസൊക്കെ എപ്പോഴും ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അപ്പാർട്ട്മെൻറ്റ് വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, ബൈ.